ഹലോ, അപ്പോൾ കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. അപ്പോൾ കവിച്ചേച്ചി സ്കൂളിലേക്ക് പോവാട്ടോ. ടീച്ചറിന്റെ പോലെ സാരിയൊക്കെ എടുത്ത് കുട്ടീനെയും ഭർത്താവിനെയും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പോകണ അത് ടീച്ചറാവണം ടീച്ചറാവണം എന്നുള്ള ആഗ്രഹത്തോടെ ഇങ്ങനെ സ്കൂൾക്ക് പോയിരുന്നു 10-ാം ക്ലാസ് വരെ കേട്ടോ. പക്ഷേ പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് സ്കൂളിൽ പോകാൻ ഇങ്ങനെ പോവാമല്ലോ. അതിന് 10-ാം ക്ലാസ്സൊക്കെ പാസ്സായല്ലോ മാർക്കോടെ. പക്ഷേ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പഠിപ്പിച്ചില്ല. അതാണ് ഉണ്ടായത്. പഠിപ്പിക്കണ കാലത്ത് ടീച്ചർമാരൊക്കെ ഇങ്ങനെ നല്ല സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ വരിക കാണുമ്പോഴേ നമുക്കൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ടീച്ചറാവണം, ഇതുപോലെ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ പോകണമെന്ന്. പക്ഷേ നടന്നില്ല. ഒന്നാമതായിട്ട് സാമ്പത്തികം കേട്ടോ. 10-ാം ക്ലാസ് കഴിഞ്ഞാലല്ലേ പൈസക്ക് ചിലവ്. സ്കൂളിൽ കിട്ടിയിരുന്നു, എന്നാലും വേണ്ടിയിരുന്നു ചിലവ്. 10-ാം ക്ലാസ്സിലേക്ക് പോകും പോലെയല്ല. 10-ാം ക്ലാസ്സിക്ക് യൂണിഫോം, 10-ാം ക്ലാസ് വരെ യൂണിഫോം ചിലപ്പോൾ ഉണ്ടാവും, ബാഗ് ഉണ്ടാവും, ബാഗ് ഉണ്ടാവില്ല, യൂണിഫോം ഉണ്ടാവും ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഇടും, അങ്ങനെയൊക്കെ അല്ലേ. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അത് പോരല്ലോ, നിർബന്ധമല്ലേ. അതുപോലെ നോട്ട് പുസ്തകം ഉണ്ടാവും, ചിലതിനൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ 2 നോട്ട് ബുക്കൊക്കെ ഉണ്ടാവും, റഫൊക്കെ ആയിട്ട്. അതിൽ എല്ലാ വിഷയവും അതിലേക്ക് എഴുതും. എന്നാലും മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം മേടിച്ചു കൊടുത്താലും പഠിക്കണില്ല. എൻ്റെ മക്കൾക്ക് കേട്ടോ എല്ലാ ഓരോന്നിനും ഓരോ നോട്ട് ബുക്കാ, എന്നാലും പഠിക്കൂല. നമ്മളന്ന് ഞാനൊക്കെ അന്ന് നോട്ട് ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ വിഷയത്തിനും പാടെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും നല്ല മാർക്ക് കിട്ടിയിരുന്നു, പരീക്ഷ നല്ല മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ടീച്ചർമാർ പഠിപ്പിക്കാനും വിചാരിക്കും ഇക്കും ഇതുപോലെ ടീച്ചറാവണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ ആഗ്രഹം നടന്നിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ എന്താ, ഇനി ആദ്യം മുതൽ +2 +1 +2 ഒക്കെ പഠിച്ച് ഡിഗ്രിയൊക്കെ പഠിച്ച് ഇനി വിചാരിച്ചിട്ട് ഇനി ഇപ്പോഴും പഠിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് ഇത്രേ. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുക, നമ്മൾ പഠിക്കുക വെച്ചാൽ ഇപ്പോഴും സാമ്പത്തികമൊക്കെ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇന്ന് പണിക്കോയ ഒന്ന് ജീവിക്കുക, അങ്ങനത്തെ അവസ്ഥയിൽ എപ്പോഴും കഴിയണം. പിന്നെ ഇപ്പം എങ്ങനെ പഠിക്കാൻ പോണ്? അന്നും ഇന്നൊക്കെ ഒരേ സാമ്പത്തിക സ്ഥിതി തന്നെ. എന്താ പിന്നെ ഇപ്പം എങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോൾ എപ്പോഴും പഠിക്കണവരൊക്കെ ഉണ്ട്. ആഗ്രഹിച്ചിരുന്നു ഒരു ടീച്ചർ ജോലി. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ടീച്ചർമാർ പഠിപ്പിക്കാൻ ഇപ്പം നേരെ നല്ല സാരി ഓരോ ദിവസം ഓരോ സാരിയല്ലേ എടുക്കുക. അത് കണ്ടിട്ട് ഇങ്ങനെ എല്ലാം ആഗ്രഹിച്ചിരുന്നു. എന്താ പക്ഷേ ഈ ആഗ്രഹം ഇതുവരെ നടന്നിട്ടില്ല. കവിച്ചേച്ചി ഇതാ എന്തോ സ്കൂളിലേക്ക് എന്തോ പരിപാടിക്ക് ക്ഷണിച്ചിട്ട് പോവുകയാണ്. നേരെ സാരിയൊക്കെ നേരെ എടുത്ത് ടീച്ചറിന്റെ ലുക്കിലാണ് പോകണ, ഒരു ടീച്ചറിന്റെ. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോഴൊക്കെ പഴയ സ്കൂൾ ജീവിതം ഓർമ്മ വന്നു, സ്കൂളൊക്കെ കണ്ടു നോക്കുമ്പോഴേ.
പക്ഷേ ഇപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കല്ലാതെ എന്താ, ഞാൻ ആഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കല്ലാതെ ഇനി തീരെ നടക്കൂല. അതാണ് എൻ്റെ ഒക്കെ ഒരവസ്ഥ. നിങ്ങളൊക്കെ എങ്ങനെ ആഗ്രഹിച്ചിരുന്നു സ്കൂളിലേക്ക് പോകുമ്പോൾ? എന്താ ആഗ്രഹം നടന്നോ എന്ന് കാണുന്നവരൊന്ന് പറയണേ പ്ലീസ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടില്ല, സബ്സ്ക്രൈബ് ആയിക്കണു, 1000 സബ്സ്ക്രൈബൊക്കെ കടന്നു. 4000 വാച്ച് അവർ ആയിട്ടില്ല, 1000 ചില്ലറ ആയിട്ടുള്ളൂ. 4000 ആവണം. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ കണ്ടു നോക്കുമ്പോൾ എൻ്റെ പഴയ ആഗ്രഹം വന്ന് നോക്കുമ്പോൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. എൻ്റെ ആഗ്രഹം സഫലമായിട്ടില്ല, ഒന്നും ഒരു ആഗ്രഹം ഇതുവരെ സഫലമായിട്ടില്ല. ജനിച്ചിട്ട് ഇതുവരെ ഒരാഗ്രഹം പോലും ഇതുവരെ നടന്നിട്ടില്ല. ഇനി നടക്കുമോ എന്നൊക്കെ അറിയില്ല. ഇനി നടക്കുമോ? ഇനി നടക്കണ്ടാവില്ല. കുട്ടികളെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതിനൊരുങ്ങിക്കണത്, സോഷ്യൽ മീഡിയയിൽ കയറി കൂടിക്കണത് കുട്ടികളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എത്രയും പെട്ടെന്ന് മോണിറ്റേഷനായിട്ട് ഒരു വരുമാനം കിട്ടി തുടങ്ങിയാൽ എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയിലുണ്ടാവും. എൻ്റെ കുട്ടികളെ ആഗ്രഹം നടത്തി കൊടുക്കാനാണ്. എൻ്റെ ആഗ്രഹം നടന്നിട്ടില്ല. ഇത് കണ്ടു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. എന്തായാലും പഠിച്ച് ടീച്ചറാകാൻ വിചാരിച്ചാൽ ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല, എൻ്റെ മാതാപിതാക്കളൊന്ന് വിചാരിക്കണ്ടേലായിരുന്നു. പിന്നെ മക്കൾക്ക് ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കണം, അവർ പഠിക്കും വേണം, അവർ വിചാരിക്കണം, നമ്മൾ വിചാരിക്കണം. നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. മക്കൾ വിചാരിക്കണം, മക്കളിപ്പം നമ്മൾ സപ്പോർട്ടും വേണം. എൻ്റെ മാതാപിതാക്കൾ സപ്പോർട്ടില്ലായിട്ടില്ല, സാമ്പത്തികം ചിലവാക്കാനില്ലായിട്ട് കേട്ടോ. എൻ്റെ പല കുറ്റം പറയാൻ പറ്റില്ല. അവരത്താർക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനുണ്ടായിരുന്നില്ല. പിന്നല്ലേ ഇപ്പോൾ സ്കൂൾ ടീച്ചറാക്കാൻ പഠിപ്പിക്കും. 10 വരെ തന്നെ എന്തോ ഭാഗ്യത്തിനാണ്ട് എത്തിയതാ. 10 വരെ പൈസ ചിലവാക്കി പഠിക്കാൻ വെച്ചാൽ അതുവരെ എത്തൂല കേട്ടോ. അതുവരെ ഫ്രീ ആവുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എത്തി. പുസ്തകമൊക്കെ പിന്നെ സ്കൂളിൽ നിന്ന് ഫ്രീ കിട്ടൽ തുടങ്ങി. യൂണിഫോമൊക്കെ അന്ന് എടുക്കണ്ടായിരുന്നു, ഇപ്പോഴൊക്കെ ഫ്രീ ആണ്. അന്ന് 10 വരെ യൂണിഫോം എടുക്കണ്ടായിരുന്നു. 4 വരെ യൂണിഫോം ഇല്ലാതെ പോയിക്കണം. പിന്നെ 5 മുതൽ 7 വരെ യൂണിഫോം സ്കൂളിൽ നിന്ന് കിട്ടിയാൽ എടുത്താൽ ഉണ്ടായിരുന്നു. അന്ന് സ്കൂളിൽ നിന്ന് കിട്ടൽ തുടങ്ങിയിട്ടില്ല. 10-ാം ക്ലാസ് 8ക്കൊക്കെ കുറച്ചൊക്കെ യൂണിഫോം ഇടാതെ പോയിക്കണു. പിന്നെ എടുത്തു. പിന്നെ 8ക്കും 9ക്കും ആ 8 നിർത്ത 10ക്കും ആ 8 നിർത്ത യൂണിഫോം കൊണ്ടാണ് ഞാൻ പോയത്. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. 10 വരെ അങ്ങനെ പോയി. 10-ാം ക്ലാസ് ആയപ്പോൾ പിന്നെ നിർബന്ധമായിട്ട് യൂണിഫോം, നോട്ട് ബുക്ക്, പുസ്തകങ്ങൾ, ബാഗ്. ഞാൻ പോകുമ്പോഴേക്ക് ബാഗൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒറോണ്ടാ പോയത്. 7 വരെ ഒറോണ്ടാ പോയത്. 8ക്ക് എത്തിയപ്പോൾ എങ്ങനെയൊക്കെ പാടേ ഒരു ബാഗ് കിട്ടി. എന്നിട്ട് അങ്ങനെ അതുകൊണ്ട് പോകൽ തുടങ്ങി. പിന്നെ 8, 9, 10 ഒരു ബാഗ്. ഇപ്പം എൻ്റെ കുട്ടികൾക്ക് കൊല്ലം കൊല്ലം ഓരോ ബാഗ് വാങ്ങണം, അതാണ് അവസ്ഥ. ഞാനൊരു ബാഗ് കൊണ്ട് 8, 9, 10 ഒരു ബാഗ് കൊണ്ട് പോയ ആളാണ്. എൻ്റെ മക്കൾക്ക് കൊല്ലം കൊല്ലം ബാഗ് വേണം. എല്ലായിടത്തെയും അവസ്ഥ അതാണ്. അതുപോലെ ഇത്ര എളുപ്പമാണ് നോട്ട് ബുക്കൊക്കെ കയ്യാൻ ഏട് ചീന്തിയിട്ടും കുത്തിയിട്ടുമൊക്കെ എപ്പോഴേ. അന്ന് എന്തേ നോട്ട് ബുക്കിനൊക്കെ അന്നത്തെ വില, ഇന്നൊരു വിലയില്ല. അവർക്ക് പറയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക, അതുകൊണ്ടാണ്. അന്ന് നമ്മൾ ഒരു ബുദ്ധിമുട്ടറിഞ്ഞ് ജീവിക്കൊണ്ട് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ബുദ്ധിമുട്ടറിഞ്ഞ് ജീവിച്ചിട്ടേ എങ്ങനെ കഴിയാതിരിക്കണ്ടിട്ട് അങ്ങനെ പരമാവധി നോക്കി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ വഴിയില്ല. ഇതാണ് സംഭവം. ഇപ്പോൾ പിന്നെ കഴിഞ്ഞാൽ മതി, നോട്ടുക്കില്ല അപ്പോഴാണ്ട് ഇറങ്ങൂല. നോട്ടുക്കിന് 20 റുപ്യ 30 റുപ്യ കജ്ജി കൊടുത്താൽ അതാണ് പോകും. ഇതാണ് അവസ്ഥ. പേന കഴിഞ്ഞാലും അതെ, പേന കഴിച്ചാൽ പക്ഷേ അടിയിലേക്ക് എത്തിയാൽ മതി, പേന കഴിഞ്ഞോ വെച്ചിട്ട് ആ പൈസ ഇല്ലാതെ, പേനയുടെ പൈസ ഇല്ലാതെ ഒന്നാണ്ട് ഇറങ്ങൂല. അപ്പോൾ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. കുത്തി വരച്ചിട്ടേ കറക്റ്റ് എഴുതിയിട്ടൊന്നും ആവില്ല. അങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ ഇപ്പോഴത്തെ കാലം അപ്പോഴത്തെ കാലമൊക്കെ അങ്ങനെ ഇതാക്കുക. ഞാൻ ആലോചിക്കുക, ഇത് കാണുന്നവരൊക്കെ എന്താ ജീവിതക്കഥയൊക്കെ ഒന്ന് ജീവിതത്തിലുണ്ടായതൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. നമ്മൾ സ്കൂളിൽ പോണ കാലത്ത് നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. ഇപ്പോഴിപ്പോൾ കുട്ടികൾ 10 വരെ പോകുമ്പോൾ ഇങ്ങനെ പോണുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ കിട്ടുക വെച്ചാലും കുറച്ചൊക്കെ കായ് വേണ്ടേ. അപ്പോൾ മൂത്തോട്ടി 8ലാണ്, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം 9ക്കാവും. പിന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പൈസ അങ്ങനെയും കുറേശ്ശൊക്കെ സ്കൂളിൽ കിട്ടിയാലും കുറച്ചൊക്കെ ചിലവല്ലേ. അപ്പോൾ അവരെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ആക്റ്റീവ് ആകാൻ ഒരുങ്ങിക്കണത്. അപ്പോൾ ഒന്ന് മോണിറ്റേഷൻ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കും. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അവസ്ഥ മക്കൾക്ക് വരരുതല്ലോ. ഇപ്പോൾ വാടക വീട്ടിൽ അവരായിട്ട് കഴിയുമ്പോൾ അവർക്ക് നേരെ കിടക്കാൻ സ്ഥലമില്ല, പഠിക്കാനിരിക്കാൻ സൗകര്യമില്ല. എന്നും രാത്രിയായി അടിയാണ്, മോനും മോളും അടിയാണ്. ഇപ്പോൾ ഒരു വീട് ആക്കണം അവർക്ക്, നേരെ സൗകര്യത്തിൽ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ചെറുതായിട്ടൊരു വീട് വേണം. ഇപ്പം ഞങ്ങളെ ക്വാർട്ടേഴ്സിലാകെ ഒരു റൂമുള്ളൂ. അതിൽ ഇവിടെ അവൻ കിടന്നാൽ അവിടെ അവൾക്കും കിടക്കണം, അവൻ അവിടെ കിടന്നാൽ അവിടെ തന്നെ അവൾക്കും കിടക്കണം. അങ്ങനെ ദിവസം അടിയാണ്. കണ്ടിട്ട് ഭയങ്കര ടെൻഷനിലാണ്.